അഞ്ജു ജോസഫിൻ്റെ കമൻറ്റ്, അതായത് രമ്യ പറഞ്ഞതിൻ്റെ മറുപടി അഞ്ജു ജോസഫ് ഒരു ട്രോൾ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് രൂപത്തിൽ ഇട്ടിട്ടുണ്ട്. അത് അഞ്ജു ജോസഫിൻ്റെ ID തന്നെയാണ്. ആ ID ഞെക്കിയപ്പം അഞ്ജു ജോസഫ് എന്ന് പറഞ്ഞ ചാനലിലോട്ടാണ് പോയത്. ഞാൻ പോയി നോക്കിയതാണ്, ഇഷ്ടം പോലെ നല്ല പാട്ടൊക്കെ ഉണ്ട്, നല്ല നല്ല പാട്ടുകൾ പാടി അഞ്ജു ജോസഫ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒറിജിനൽ ഐഡിയ ഫേക്ക് ID ഒന്നുമല്ല. അപ്പോൾ അഞ്ജു ജോസഫ് രമ്യയുടെ ഇൻ്റർവ്യൂവിനെ കുറിച്ച് പറയുന്ന കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് വായിച്ച് കേൾപ്പിക്കാവേ. Thanks for this video. ആദ്യം തന്നെ ഈ ട്രോൾ വീഡിയോ, രമ്യ കളിയാക്കിക്കൊണ്ടുള്ള ട്രോൾ വീഡിയോയ്ക്ക് thanks പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഫൺ ഇൻ്റർവ്യൂ എന്നും പറഞ്ഞ് വിളിച്ച് വരുത്തി ചോദിച്ചത് മൊത്തം ഇത് തന്നെ. ഫൺ ഇൻ്റർവ്യൂ എന്നും പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ചോദിച്ചത് മൊത്തം ഇത് തന്നെ. ഏതാണ്? അവരുടെ പേഴ്സണൽ ലൈഫിലോട്ടുള്ള കടന്നുകയറ്റമായിരുന്നു എന്ന്. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മൈൽസ്റ്റോൺ മേക്കേഴ്സിലെ നമ്മുടെ രമ്യയുടെ ചില ഇൻ്റർവ്യൂ. ഒരു ഇൻ്റർവ്യൂ ഞാൻ ഇന്നാൾ റിയാക്ട് ചെയ്തായിരുന്നു, നമ്മുടെ മേഘന വിൻസെൻറ്റിനെ എടുത്ത്, അതായത് അമൃത, ചന്ദനമഴയിലെ അമൃതയെ എടുത്ത് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അതിൻ്റെ താഴെയും അന്ന് കമൻറ്റും റിയാക്ഷൻ വീഡിയോ ഒക്കെ എല്ലാവരും തന്നെ ഇട്ടിട്ടുണ്ട്. അമൃതയൊക്കെ എടുത്തിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്നതിൻ്റെ അകത്ത് ചോദിക്കുന്നതിലെ മെയിൻ കാര്യം അവരുടെ പ്രൈവസിയിലേക്ക് ഇടിച്ചു കയറുക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം. അവരുടെ ഇന്ന് വരെ അമൃത ഡിവോഴ്സ് ആയതിൻ്റെ യഥാർത്ഥ കാരണം പബ്ലിക്കായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ രമ്യ ഇരുന്ന് കുത്തി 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 തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് എങ്ങനെയാണ് ഡിവോഴ്സ് ആയത്. അതിനി അത് എങ്ങനെയും ഒന്ന് പറഞ്ഞ് മേഘനെ കൊണ്ട് അമൃതയെ കൊണ്ട് അത് പറയിപ്പിക്കാൻ മാക്സിമം ഇരുന്ന് രമ്യ നോക്കി. അന്ന് ആ ഇൻ്റർവ്യൂ വന്നപ്പോൾ തന്നെ താഴെയുള്ള കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ആർക്കും തന്നെ ആ ഒരു ചോദ്യം, ഒരാളെ സെലിബ്രേറ്റ് ചെയ്യുകയാണെങ്കിലും അവർക്കൊരു മനസ്സും അവർക്കൊരു സ്വകാര്യതയും അവർക്കൊരു ജീവിതം ഉള്ളതാണ്, അല്ലാതെ അവർ മനുഷ്യരല്ലാതാവുന്നില്ല. അവരെ വിളിച്ച് ഇൻ്റർവ്യൂ എന്നും പറഞ്ഞ് മുന്നേ ഇരുത്തിയിട്ട് അവരെ വളരെയധികം ഇൻസൾട്ട് ചെയ്യുന്ന പോലെ ഇങ്ങനെ അവരുടെ സ്വകാര്യതയിലേക്ക് അവർ പറയാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആർക്കും ഇഷ്ടപ്പെട്ടില്ല. എല്ലാവരും കമൻറ്റ് അങ്ങനെ ഇട്ടത്. അത് കഴിഞ്ഞ് അഞ്ജു ജോസഫിനെ വിളിച്ചു. അഞ്ജു ജോസഫിനെ നിങ്ങൾക്കറിയാം, ഗായിക, ഐഡിയ സ്റ്റാർ സിംഗറിലൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഗായിക, ആ കുട്ടിയെ വിളിച്ച്, ആ കുട്ടിക്ക് കുറച്ചുകൂടെ ഒരു കുറച്ച് പ്രശ്നങ്ങളൂടെ ഉണ്ട്, ആൻസൈറ്റിയും അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതേപ്പറ്റി ചോദിച്ച് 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 നമുക്ക് ശരിക്കും നല്ല വിവരങ്ങളുണ്ടാകാനുള്ള കാര്യം അതിൻ്റെ അകത്തുണ്ട്. അതിൽ നിന്ന് വിട്ട് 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 അവസാനം ഡിവോഴ്സിൻ്റെ കാര്യത്തിലേക്ക് എത്തുന്നു. എന്നിട്ട് ഡിവോഴ്സ് കാര്യങ്ങൾ അത് പറ്റിയൊക്കെ പറയാവുന്ന പോലെയൊക്കെ അഞ്ജു പറഞ്ഞൊപ്പിക്കുന്നുണ്ട്, വളരെ ബുദ്ധിമുട്ടി. പക്ഷേ രമ്യയ്ക്ക് അതിൻ്റെ കാരണങ്ങൾ അറിയണം. രമ്യ ചോദിച്ച് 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 അവസാനം വെക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത് അഞ്ജുവിൻ്റെ കയ്യിലെ പ്രശ്നം കൊണ്ടാണോ ഡിവോഴ്സ് ആയെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതൊന്ന് കേൾക്കാം.
മൾട്ടിപ്പിൾ ചാൻസസ് നമ്മൾ കൊടുക്കും.
Of course.
പല തവണയും കൊടുത്തിട്ടും നമുക്ക് ആ ഒരു നമ്മളൊരു ലൂപ്പ് ക്രിയേറ്റ് ചെയ്യാണ്.
ആ
എഗെയിൻ എനിക്കിത് വർക്ക്ഔട്ട് ആവുന്നില്ല, ഓക്കെ ഈ ഒരു ഇതെനിക്ക് ശരിയാവണില്ല എന്ന് നമുക്കൊരു പോയിന്റിൽ നമുക്ക് ആർക്കും നമ്മുടെ മൈൻഡ് അങ്ങനെ തോന്നും അല്ലേ?
ആ ആ
അങ്ങനെ അഞ്ജുവിന് തോന്നിയിട്ട് അഞ്ജു തന്നെയാണോ ഇനി ഇത് വേണ്ട എന്നും പറഞ്ഞ് അത് ബ്രേക്കപ്പ് ചെയ്ത് പോകുന്നത് ആണോ?
എക്സാക്ട്ലി എക്സാക്ട്ലി. കാരണം നമുക്കത് ആരെങ്കിലും ഒരാൾ ആ മൂവ് എടുത്തല്ലേ പറ്റത്തുള്ളൂ അതിനകത്ത്. സോ That's okay.
ഓ പക്ഷെ അവിടെ നമ്മുടെ ആ നമ്മൾ നമ്മുടെ ആംഗിളിലും നമ്മുടെ ഇതിലല്ലേ നമ്മൾ തിങ്ക് ചെയ്യണത്. അപ്പൊ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തതോ അല്ലെങ്കിൽ ഞാൻ തിങ്ക് ചെയ്യണതോ ശരിയാണോ, ഞാൻ ഈ വിചാരിക്കുന്ന പോലെ തന്നെ ആയിരിക്കുമോ ചിലപ്പോൾ ഫാക്ടർ എനിക്ക് തെറ്റിയതായിരിക്കുമോ?
<laughs> ഇതിന്റെ
അങ്ങനെ ഒരു പ്രാവശ്യം കൂടെ എന്നാ ചാൻസ് കൊടുക്കണം. ഞാൻ ഒരു പക്ഷെ ഞാൻ ആലോചിക്കുന്നതിന്റെ കുഴപ്പമാണോ, ഞാൻ എന്ന് ഇങ്ങനെ മാറാം, എന്റെ തോട്ടിന്റെ കുഴപ്പമായിരിക്കും.
<laughs>
അങ്ങനെ പ്രത്യേകിച്ചും ഇങ്ങനെ നമുക്കിപ്പോ ആങ്സൈറ്റി ഉണ്ടല്ലോ അഞ്ജുവിനെ സംബന്ധിച്ച്.
ആ,
അപ്പം ഞാനിങ്ങനെ ടൂ മച്ച് ആങ്ഷ്യസ് ആണ് എല്ലാ കാര്യത്തിലും. അപ്പൊ ഒരു പക്ഷെ എനിക്ക് റോങ് ആവാലോ. അപ്പം I should ഞാൻ ഈ ട്രാക്ക് മാറ്റി പിടിച്ചാൽ ചിലപ്പോ ഇത് സ്മൂത്ത് ആയി പോയാലോ, അങ്ങനെ ഒരു അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
ഓഫ് കോഴ്സ്. ഇതിന്റെ ഒരു വിഷയം, ഇത് ഈ സംഭവത്തിന് എനിക്ക് ഉത്തരം പറയാൻ പറ്റാത്തതിന്റെ ഒരു കാരണം എന്താ വെച്ചാൽ എനിക്ക് ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയതിന്റെ കാരണം എനിക്ക് പറയാൻ പറ്റത്തില്ല.
ഓക്കെ,
സോ അത് പറയാത്തോടത്തോളം കാലം ഞാനിതിന്
ഇതിനാ പറയാൻ പറ്റുന്നില്ല.
ആൻസർ ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല.
ക്ലിയർ ആയി, ക്ലിയർ ആയി. ഓക്കെ, സാരില്ല, വിട്ടേക്കും. അപ്പൊ എന്തായാലും ആ ഒരു
അപ്പം രമ്യ ഇതിൻ്റെ തുടക്കം തൊട്ട് ആ കാരണം എന്താണോ ആ കാരണം വെളി വരുത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇൻ്റർവ്യൂവിൻ്റെ തുടക്കം തൊട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്ന അഞ്ജുവിനെ കൊണ്ട് ഡിവോഴ്സ് അതിൻ്റെ കാരണം പറയിപ്പിക്കാനാണ് നോക്കുന്നത്. അവർക്ക് അവരുടേതായ ഒരു സ്വകാര്യതയില്ലേ? ആ സ്വകാര്യത ഇതുപോലെ വന്നിരുന്ന് പബ്ലിക്കിലേക്ക് പറഞ്ഞു കൊടുക്കാൻ അവർക്കിഷ്ടമില്ല. ഇവരെ ഇൻ്റർവ്യൂ എന്നും പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ഇതുപോലത്തെ ചോദ്യം. അപ്പോൾ ഇതിൻ്റെ താഴെയും നല്ല ഇതേപോലെ തന്നെ ഒത്തിരി കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കമൻറ്റ് ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. ഒന്ന് രണ്ട് കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഈ ഇങ്ങനെ ഒരാളുടെ പ്രൈവസിയിലേക്കുള്ള ഈ എത്തിനോട്ടം ജനത്തിന് ഇഷ്ടമാകുമെന്ന് കരുതിയായിരിക്കും അവരിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടമില്ല എന്നുള്ള രീതിയിൽ മേഘനയുടെ ഇൻ്റർവ്യൂവിലും കമൻറ്റ് വന്നു. അത് കഴിഞ്ഞും കമൻറ്റ് വന്നിട്ടുണ്ട്. രമ്യ തന്നെ ഈ പണിക്ക് കൊള്ളില്ല, ഒരു അവതാരിക എന്ന നിലയിൽ താങ്കൾ 100% പരാജയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ആങ്കർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നാട്ടിലൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കുത്തി കുത്തി ചോദിക്കുന്ന അമ്മായിമാരെ ഓർത്തു പോകുന്നു. പോസിറ്റീവായി ഇൻ്റർവ്യൂ ചെയ്യാൻ ശ്രമിക്കൂ. ഇതേപോലെയാണ് കംപ്ലീറ്റ് കമൻറ്റ് വന്നിരിക്കുന്നത്, ഇങ്ങനെയാണ്. പിന്നെ ഒരു നല്ല കമൻ്റുണ്ട്. ഒരുപാട് ജനറൽ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യങ്ങൾ അഞ്ജു ഈ ഇൻ്റർവ്യൂവിൽ തുടക്കത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. OCDയെ കുറിച്ച്, ഡിപ്രഷനെ കുറിച്ച്, ആൻസൈറ്റിയെ കുറിച്ച്, അങ്ങനെ അതിനെ മറികടക്കുന്ന പ്രോസസ്സിനെ കുറിച്ച്, അതിനെക്കുറിച്ചൊന്നും ചോദിക്കാതെ ഈ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് സന്തോഷം കണ്ടെത്തുന്ന ആങ്കർ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ആ കുട്ടി ഒരുപാട് ഹാർഡ്ഷിപ്പ് തരണം ചെയ്ത് ജീവിതം ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ബഹുമാനം അർഹിക്കുന്ന സ്ത്രീയാണ്. എന്തിനാണ് ഇങ്ങനെ മുന്നിൽ വന്നിരിക്കുന്ന വ്യക്തികളുടെ സ്വകാര്യതയിൽ കയറി സ്വകാര്യതയിൽ കയറി ഇടപെടുന്നത്. പ്രേക്ഷകരെ കാണിക്കാനാണെങ്കിൽ ഇത്തരം സംസ്കാരശൂന്യമായ ഇൻ്റർവ്യൂകൾക്ക് താല്പര്യമില്ലാത്ത ഒരു കൂട്ടം പ്രേക്ഷകരുമുണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം ഈ മൊത്തം കമൻറ്റും ഇങ്ങനെയാണ്. ഈ മൊത്തം കമൻറ്റിനും ഇങ്ങനെ കമൻറ്റ് വന്നപ്പം ഇവരുടെ ഒരു കൂട്ടരെ കമൻറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ആ കമൻറ്റിനൊരു മറുപടി രമ്യ വന്ന് പറയുന്നുണ്ട്, അതുകൂടെ നമുക്ക് കേൾക്കാം.
ഈ അഞ്ജുവിൻ്റെ എപ്പിസോഡിനകത്തും മേഘനയുടെ എപ്പിസോഡിനകത്തുമൊക്കെ കുറച്ചിങ്ങനെ നെഗറ്റീവായിട്ടുള്ള കമൻസ് ഒക്കെ വന്നു. ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് അവരുടെ സ്വകാര്യതയിലേക്ക് ചെന്ന് കയറിയത്, എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ രമ്യക്ക് അറിയേണ്ടതുണ്ടോ എന്നൊക്കെ ചോദ്യങ്ങൾ വന്നു എന്നൊക്കെ എൻ്റെ കൂടെയുള്ളവരൊക്കെ പറഞ്ഞു. അപ്പം ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇത്തരത്തിലുള്ള നമ്മളെപ്പോഴും നമ്മുടെ ഒരു ജീവിതത്തിൽ മാതൃകാപരമാക്കാനായിട്ട് എല്ലാവരും എപ്പോഴും റോൾ മോഡൽ ആക്കാനൊക്കെ ആയിട്ട് സെലിബ്രിറ്റീസിനെ ആയിരിക്കും പെട്ടെന്ന് എല്ലാവരും പ്രത്യേകം ഇങ്ങനെ കമ്പയർ ചെയ്യാനൊക്കെ പറയുന്നതും ഒക്കെ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഒരു സെലിബ്രിറ്റി ഇത്രയും ഒരു ഹാർഡ് ടൈംസിലൂടെ പോയപ്പോൾ അവരെങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്തത്, അല്ലെങ്കിൽ അവരെങ്ങനെ അതിനെ ടാക്കിൾ ചെയ്തു? ഇപ്പം അഞ്ജുവിൻ്റെ കേസിൽ തന്നെ എന്ന് പറയുന്ന ഒരു സംഭവത്തിലൂടെ അഞ്ജു അതിനകത്ത് നിന്നും എങ്ങനെയാണ് ഇപ്പം എന്താ മാറി വന്നിരിക്കുന്നത്, എങ്ങനെ അഞ്ജു അതിനെ ഹാൻഡിൽ ചെയ്യുന്നു, ഇങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഈ ലോകത്ത് ഒരാൾക്ക് മാത്രം സംഭവിക്കുന്ന കാര്യമല്ല. നമ്മളിൽ മിക്കവരും ഫേസ് ചെയ്യുന്ന കുറേ ഇഷ്യൂസിൽ അതിനെ എന്താ പറയുക, ഇപ്പം മേഘനയുടെ ആണെങ്കിലും അഞ്ജുവിൻ്റെ ആണെങ്കിലും ഇതേപോലത്തെ ഒരുപാട് പേര് നമുക്ക് പരിചയത്തിൽ തന്നെ ഉള്ളവരിലും ഒക്കെ ഉണ്ടാവും അല്ലേ? നമ്മുടെ സൊസൈറ്റിയിൽ എത്രയോ പേരാണ്. ഒരു പക്ഷേ അവരും ഈ ഒരു പ്രോഗ്രാം കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പക്ഷേ ഇത് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. അയ്യോ, ഞാനും ഗോ ത്രൂ ചെയ്യണത് ഈ സെയിം സിറ്റുവേഷനിലൂടെയാണല്ലോ. അപ്പൊ അഞ്ജു എത്ര വയസ്സായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്തത്, അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ, ഏറ്റവും ഞാൻ പേര് പറയുന്നില്ല, ആരാണേലും അവർ എത്ര വയസ്സായിട്ടാണ് ഈ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്തത്, സോ ഞാനും ഇതിനെ അങ്ങനെ തന്നെ കാണണം എന്നുള്ളൊരു മെസ്സേജ് ഒരു പക്ഷേ നമുക്ക് ഇത്തരത്തിലുള്ള ഷോയിലൂടെ നമുക്ക് ഒരുപാട് കൊടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന ഗസ്റ്റുകൾ അവർക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഫേസ് ചെയ്യാനും അവർക്ക് ആ ചോദ്യത്തിന് ആൻസർ ചെയ്യാനും അവർ കംപ്ലീറ്റ് 100% അവർ വില്ലിങ് ആണ്. അവരുടെയും കൂടെ താല്പര്യം മനസ്സിലാക്കിയിട്ട് മാത്രമാണ് മൈൽ സ്റ്റോണിൽ നിന്നുള്ള ഏത് ഷോയിലാണേലും നമ്മൾ ചോദ്യം ചോദിക്കുന്നതിനും അതിനുള്ളതൊക്കെ നമ്മൾ നമ്മുടെ ഗസ്റ്റിനെ വിളിച്ചു വരുത്തിയിട്ട് ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു ചോദ്യം നമ്മൾ ചോദിക്കില്ല. അത് ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കണം.
ഇത് രമ്യ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യം യോജിപ്പില്ല. ആദ്യം തന്നെ നുണയാണ് രമ്യ പറഞ്ഞത്, ഒരു കള്ളമാണ് പറഞ്ഞത്. അതായത് ഇവരുടെ അനുവാദത്തോടു കൂടിയാണ് രമ്യ ഇവരോട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പേഴ്സണലായിട്ടുള്ള അവരുടെ കാര്യങ്ങൾ ചോദിച്ചെന്നുള്ളത് തെറ്റാണ്, കള്ളമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയാം. അതിനു മുന്നേ മറ്റൊരു കാര്യം, റോൾ മോഡലാക്കുന്നത് നമ്മൾ സെലിബ്രിറ്റീസിനെയാണ്, അത് ഇവരുടെയൊക്കെ വെറുതെ ധാരണ, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ആരാണ് അങ്ങനെ റോൾ മോഡലൊന്നും ആക്കുന്നില്ല. പിന്നെ അതിലുപരി അവർ ജീവിതത്തിൽ അനുഭവിച്ച കാര്യത്തിൽ നിന്ന് അവരെങ്ങനെ റിക്കവർ ചെയ്ത് വന്നു എന്ന് നമ്മളോട് പറഞ്ഞു തന്നിട്ട് നമുക്കൊരു മോട്ടിവേഷന് വേണ്ടിയാണ് അവരോട് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് രമ്യ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ നിങ്ങളൊന്ന് ഓർക്കണം, അവർ സെലിബ്രിറ്റീസ് ആണെങ്കിലും അവരൊരു മനുഷ്യരാണ്, അവർക്കൊരു ജീവിതമുണ്ട്, അവർക്കൊരു സ്വകാര്യതയുണ്ട്, അവർ മനുഷ്യർ തന്നെയാണ്. ഈ പറയുന്ന ഡിപ്രഷനിലേക്കൊക്കെ അവർ കടന്നു പോയത് അതുകൊണ്ടല്ലേ. അപ്പോൾ അവരുടെ ആ സ്വകാര്യത ചോദിച്ചറിഞ്ഞ് അവരെ കുത്തി നോവിച്ച് അവരിൽ നിന്ന് ആ വിവരം ശേഖരിച്ച് നമുക്ക് തന്നിട്ട് നമുക്കതൊരു മോട്ടിവേഷൻ ആകാൻ വേണ്ടി ഇവർ കഷ്ടപ്പെട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് എന്ത് ന്യായമാണ് ഉള്ളത്? റോൾ മോഡലും സെലിബ്രിറ്റീസിനെ ആരും ആക്കുന്നില്ല.
പിന്നെ ഈ പറയുന്ന പോലെ ഇവർ കടന്നു വന്നത് ഒരു മാതൃകയായിട്ടെടുത്ത് നമ്മൾ മുന്നോട്ട്, നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ അതുപോലത്തെ പ്രശ്നം വരുമ്പോൾ നമ്മൾ ഇത് കേട്ട് ഇതിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നതിൽ ഒരു കാര്യവും ഇല്ല. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അത് അവരുടെ സ്വകാര്യത അവർക്ക് വിടേണ്ടതാണ്. പബ്ലിക്കായിട്ട് വന്നിരുന്ന് ഇങ്ങനെ ചോദിച്ചാൽ അവരെ ഇൻസൾട്ട് ചെയ്യണ്ട. അത് സത്യമാണ്. ഞാനിപ്പോൾ ഈ പറഞ്ഞതാണ് കറക്റ്റ് എന്നുള്ളത് മനസ്സിലായത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ അഞ്ജു ജോസഫ് ഈ ഒരു രമ്യയുടെ ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ അഞ്ജു ജോസഫ് ഈ ട്രോൾ വീഡിയോ ഇറങ്ങി. ഈ രമ്യയുടെ ഇൻ്റർവ്യൂ രമ്യയെ കളിയാക്കിക്കൊണ്ട് നല്ല വ്യൂസ് കിട്ടിയ ഒരു ട്രോൾ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. ആ ട്രോൾ വീഡിയോയുടെ താഴെ വന്ന് അഞ്ജു ജോസഫ് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റ് വായിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ പറയുന്ന മേഘന അമൃതയുടെയോ അഞ്ജു ജോസഫിൻ്റെയോ ഒന്നും അനുവാദം മേടിക്കാതെയാണ് ഇവർ ഈ വക ചോദ്യങ്ങൾ ചോദിച്ചതെന്ന് നമുക്ക് മനസ്സിലാകാം. ഞാൻ ആ കമൻറ്റ് വായിച്ച് കേൾപ്പിക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അഞ്ജു ജോസഫിൻ്റെ കമൻറ്റ്, അതായത് രമ്യ പറഞ്ഞതിൻ്റെ മറുപടി അഞ്ജു ജോസഫ് ഒരു ട്രോൾ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് രൂപത്തിൽ ഇട്ടിട്ടുണ്ട്. അത് അഞ്ജു ജോസഫിൻ്റെ ID തന്നെയാണ്. ആ ID ഞെക്കിയപ്പം അഞ്ജു ജോസഫ് എന്ന് പറഞ്ഞാൽ ചാനലിലോട്ടാണ് പോയത്. ഞാൻ പോയി നോക്കിയതാണ്, ഇഷ്ടം പോലെ നല്ല പാട്ടൊക്കെ ഉണ്ട്, നല്ല നല്ല പാട്ടുകൾ പാടി അഞ്ജു ജോസഫ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒറിജിനൽ ഐഡിയ, ഫേക്ക് ID ഒന്നുമല്ല. അപ്പോൾ അഞ്ജു ജോസഫ് രമ്യയുടെ ഇൻ്റർവ്യൂവിനെ കുറിച്ച് പറയുന്ന കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് വായിച്ച് കേൾപ്പിക്കാവേ. Thanks for this video. ആദ്യം തന്നെ ഈ ട്രോൾ വീഡിയോ രമ്യ കളിയാക്കിക്കൊണ്ടുള്ള ട്രോൾ വീഡിയോയ്ക്ക് thanks പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഫൺ ഇൻ്റർവ്യൂ എന്നും പറഞ്ഞ് വിളിച്ച് വരുത്തി ചോദിച്ചത് മൊത്തം ഇത് തന്നെ. ഫൺ ഇൻ്റർവ്യൂ എന്നും പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ചോദിച്ചത് മൊത്തം ഇത് തന്നെ. ഏതാണ്? അവരുടെ പേഴ്സണൽ ലൈഫിലോട്ടുള്ള കടന്നുകയറ്റമായിരുന്നു എന്നാണ് പറഞ്ഞത്. ആരേലും ഇവരെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കൂ, ഇൻ്റർവ്യൂ ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന്. ആരെങ്കിലും അവരെ, അതായത് മൈൽസ്റ്റോൺ മേക്കേഴ്സിലെ രമ്യയെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കൂ, ഇൻ്റർവ്യൂ ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന്. ബട്ട് എനിക്ക് പറയാൻ പറ്റാത്തത് ട്രോളാക്കി ഇട്ടത് thanks bro. ഇതാണ് രമ്യ ഇട്ടിരിക്കുന്നത്. ഒറിജിനൽ ID എന്ന് വന്നിട്ടിട്ടുണ്ട്. ആ ട്രോൾ വീഡിയോ ഇട്ട ആൾ ഇത് പിൻ കൊടുത്തിട്ടുണ്ട്, കമൻറ്റിന് പിൻ കൊടുത്തിട്ടുണ്ട്. താഴെ 107 റിപ്ലൈയും വന്നിട്ടുണ്ട്. ഇതാണ്. അപ്പം നിങ്ങൾക്ക് സത്യം മനസ്സിലായല്ലോ. ശരിക്കും രമ്യയൊക്കെ കടന്ന് കയറ്റം തന്നെ, അവരുടെ സ്വകാര്യതയിലേക്ക് രമ്യയൊക്കെ കടന്ന് കയറ്റമാണ്. അത് വന്നിരിക്കുന്നവർക്ക് ഇഷ്ടമല്ല എന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്. അമൃത വന്നൊന്നും പറഞ്ഞിട്ടില്ല. അന്ന് അഞ്ജു ജോസഫ് വ്യക്തമായിട്ടിപ്പം ഈ രമ്യയെ കളിയാക്കിക്കൊണ്ടുള്ള ട്രോൾ വീഡിയോയ്ക്ക് വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതെന്താണേലും ഈ ഒരു രീതി, ഈ രമ്യയുടെ പണ്ടത്തെ രമ്യയല്ല കേട്ടോ, പണ്ട് വർഷങ്ങൾക്ക് മുന്നേ രമ്യ നല്ലൊരു ആങ്കറായിരുന്നു, അത് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പോഴത്തെ രമ്യ ഈ ചാനലുകാർ ഈ മത്സരമാണല്ലോ, അപ്പോൾ ഈ മത്സരത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി വെറൈറ്റി ആയിട്ട് ഓരോ പരിപാടി ഒപ്പിക്കുന്നുണ്ടല്ലോ ഇവർ. ഈ ചാനലുകാരെല്ലാവരും പരസ്പരം നല്ല മത്സരം നടക്കുന്നുണ്ട്. ആ മത്സരത്തിൽ ഇവർക്ക് റീച്ച് കുറയുന്നതിന് വേണ്ടി, റീച്ച് കിട്ടാൻ വേണ്ടി 18-ാമത്തെ അടവുകൾ ഇറക്കുന്നുണ്ട്. ഈ അടുത്തൊക്കെ നമ്മൾ കാണുന്നുണ്ട് ഒരു ചാനലിൽ എന്നെ ചാൻസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന പിന്നെ ചാൻസ് കിട്ടാൻ വേണ്ടി നിങ്ങളുടെ വാതിൽ മുട്ടിയാൽ നിങ്ങൾ തുറന്നു കൊടുക്കുമെന്നൊക്കെ. ഇതെല്ലാം നേരത്തെ ഐഡിയാപരമായിട്ടിട്ട് ഷോ കാണിക്കുന്നതാണ്, വെറുതെ റീച്ച് ആകാൻ വേണ്ടിയുള്ള ഷോയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടുള്ള പരിപാടി. ഈ അടുത്തില്ലേ ആങ്കർ ചോദിക്കുന്നു, ആങ്കറിനെ ചീത്ത പറയുന്നു, മൈക്കൂരി വലിച്ചെറിയുന്നു, ഇറങ്ങി ഓടുന്നു, ആങ്കറിനെ തല്ലാനൊരുങ്ങുന്നു, എന്തെല്ലാം അഭ്യാസങ്ങളാണ് നമ്മൾ കാണുന്നത്. കംപ്ലീറ്റ് റീച്ചിന് വേണ്ടി ചെയ്യുന്നതാണ്, എല്ലാ അഭ്യാസങ്ങളാണ്. കുറേ നാളായി, ഇപ്പോൾ ഒരു 5-8 മാസമായി ഈ പരിപാടി തുടങ്ങിയിട്ട്. പക്ഷേ മൈൽസ്റ്റോൺ മേക്കേഴ്സിൽ ഇവർ ഈ ചെയ്തത് ഒറിജിനലാണ്. ഒറിജിനലായിട്ട് ചോദിച്ചാണ്. ചോദിക്കുന്നതിന് മുന്നേ ഇവ അഞ്ജു ജോസഫിനോടൊന്നും ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ജു ജോസഫ് ഇങ്ങനെ ഒരു കമൻറ്റ് ഇടുകയില്ല. ഇവരുടെ ലക്ഷ്യം റീച്ച് കിട്ടുക, എങ്ങനെ റീച്ച് കിട്ടുക, അത് വന്നിരിക്കുന്ന സെലിബ്രിറ്റി ആണെങ്കിലും അവരൊരു മനുഷ്യരാണെന്നും അവർക്ക് ഹൃദയമുണ്ടെന്നും ഇത്ര വിഷമം തോന്നുമെന്നും ഒന്നും മൈൻഡ് ചെയ്യാതെ അവനവൻ്റെ സ്വന്തം കാര്യം മാത്രമാണ് ഇവർ ഇതിൽ നോക്കിയിരിക്കുന്നത്. അതാണ് അഞ്ജു ജോസഫ് ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ട് വെച്ചിരിക്കുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.